Gabri jasmin ബന്ധം ബിഗ് ബോസിനുള്ളിൽ വേറൊരു രീതിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കൈവിട്ട് പോകുന്നു എന്ന രീതിയിലാണ്. സത്യം ഗബ്രിക്ക് ജാസ്മിനോട് വല്ലാത്ത ഇഷ്ടമാണ്. അത് ഗബ്രിക്ക് ജാസ്മിനോട് തുറന്നു പറയാൻ പറ്റാത്ത ഒരവസ്ഥയുമാണ്. അത് ചിലപ്പോൾ ഈ ഷോ ഉള്ളത് കൊണ്ടാവാം, എല്ലാവരും ക്യാമറയിൽ കാണുന്നുണ്ട് എന്നുള്ള രീതിയിൽ. പിന്നെ ജാസ്മിൻ നേരത്തെ കമ്മിറ്റഡ് ആണെങ്കിലും ഒരു വിവാഹാലോചന വന്നിരിക്കുന്നു, അതിൽ തീരുമാനമൊന്നും ഉറപ്പിച്ചിട്ടില്ല എന്ന് ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗബ്രി വളരെ പൊസസീവായിട്ടാണ് അവിടെ ഇപ്പോൾ കളിക്കുന്നത്. ഗബ്രി ജാസ്മിനെ വേറെ ഒരാൾക്ക് വിട്ടുകൊടുക്കുന്നില്ല എന്ന രീതിയിലൊക്കെയാണ് അവിടുത്തെ പെരുമാറ്റം. പലവട്ടം തന്നെ തനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പല രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പൂർണ്ണമായും അങ്ങനെ ഓപ്പണായിട്ട് അങ്ങനെ പറയാൻ സാധിക്കുന്നില്ല. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ടായിരിക്കാം. ഈ ഗബ്രിക്ക് ഈ ഒരു അവസ്ഥയുടെ കാരണവും ജാസ്മിൻ തന്നെയാണ്. ഇവരുടെ ആ ഒരു ബോണ്ടും ഇവർ ആ ഒരു ഗെയിം സ്ട്രാറ്റജിയായിട്ടൊക്കെ തുടങ്ങിയത് പിന്നീട് കളി കാര്യമായി എന്ന രീതിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിനെ പക്ഷെ തനിച്ച് വ്യക്തിപരമായി നിന്ന് കളിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും ഗബ്രിക്ക് ജാസ്മിൻ അങ്ങനെ വ്യക്തിപരമായി നിന്ന് കളിക്കണമെന്നൊന്നും ഇപ്പോൾ തോന്നുന്നില്ല. ഗബ്രിയുടെ ഒപ്പം തന്നെ എപ്പോഴും ഉണ്ടാവണം എന്നുള്ള ഒരു തോട്ടാണ്. അത് കൂടുതൽ തുറന്നു പറയാൻ പറ്റുന്നില്ല. ജാസ്മിൻ കേട്ടപ്പോഴും അത് ഗബ്രി വെളിപ്പെടുത്തുന്നില്ല. അങ്ങനത്തെ രീതിയിലാണ് ഇപ്പോൾ ഗബ്രി ജാസ്മിൻ്റെ ആ ഒരു ബന്ധം പൊയ്ക്കൊണ്ടിരിക്കുന്നത്.